Hi friends, welcome back to our channel. ഞാൻ ഇന്ന് ഒരു കാ നിങ്ങളെ പരിചയപ്പെടുത്താനാണ് പോകുന്നത്. സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊന്നുമല്ല ഇന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇന്നൊരു കാ നിങ്ങളെ പരിചയപ്പെടുത്താമെന്ന് കരുതിയിട്ടാണ്. ഇത് makottadeva എന്നാണ് ഈ കായ്ക്ക് പറയുന്ന പേര്. ഇത് ഒരുപാട് അസുഖങ്ങൾക്ക് ഒത്തിരി യൂസ്ഫുള്ളായിട്ടുള്ളൊരു കായാണിത്. ഇത് നമ്മൾ ഉണക്കി അരിഞ്ഞ് ഉണക്കിയെടുത്ത് വെള്ളത്തിൽ ഒരല്ലി ഇട്ടിട്ട് തിളപ്പിച്ച് കുടിച്ചാൽ നമുക്ക് ഹൈ ഷുഗർ ഉള്ളവർക്ക് ഷുഗർ കുറയും. പിന്നെ യൂറിക് ആസിഡിൻ്റെ ബുദ്ധിമുട്ടൊക്കെ ഉള്ളവർ അത് മാറും. പിന്നെ നടുവേദന, കാല് വേദന അങ്ങനത്തെ ബുദ്ധിമുട്ടൊക്കെ ഉള്ളവർക്ക് ഇത് വളരെയേറെ പ്രയോജനമുള്ളൊരു കായാണിത്. ഇത് ഞങ്ങളിവിടെ കൊണ്ടുവച്ചിട്ട് ഒരു കൊല്ലം കഴിഞ്ഞിട്ടുള്ള വീഡിയോ ആണ് ഞാനിപ്പോൾ ഈ ആദ്യം കാണിക്കുന്നത്. അപ്പോൾ അതിൽ ഒരു കൊല്ലമായപ്പോഴത്തേക്കും ഇതുപോലെ ധാരാളം കായ ഉണ്ടായിട്ടുണ്ട്, ഒത്തിരി ഉണ്ടായിട്ടുണ്ട്. അതിൽ നിന്ന് രണ്ടെണ്ണം ഞങ്ങൾ ഇതുപോലെ പറിച്ചെടുത്തു. പറിച്ചെടുത്തിട്ട് അതൊന്ന് അരിഞ്ഞ് ഉണക്കാമെന്ന് കരുതി ഇതുപോലെ ഞാനിങ്ങനെയാണ് ഒരുക്കിയത്. അതെന്ന് വെച്ചാൽ നമുക്ക് കാ വേറെ നടാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ അരിഞ്ഞെടുത്തത്. അല്ലെങ്കിൽ നമുക്ക് നടുകെ പൊളന്നിട്ട് കീറിയിട്ടാലും മതി. ഇങ്ങനെ ചെത്തിയെടുക്കുമ്പോൾ ഇതിൻ്റെ ഉള്ളിലുള്ള കാ നമുക്ക് വേറെ നടാൻ വേണ്ടിയിട്ട് കിട്ടും. അങ്ങനെ എടുത്തതാണ്. ആദ്യമായിട്ടായതുകൊണ്ട് ഞങ്ങളിങ്ങനെ എടുത്തു. ഒരുപാട് ആൾക്കാർ കൊണ്ടുപോയി, ഇത് കാ കൊണ്ടുപോയായിരുന്നു നടാനും ഒക്കെ ആയിട്ട്. പിന്നീട് ഞങ്ങൾക്ക് ഒത്തിരി ഉണ്ടായി, ഒത്തിരി. അതെല്ലാവർക്കും ഞങ്ങൾ കൊടുക്കുകയായിരുന്നു ചെയ്തത് ഉണക്കാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ വിൽക്കാനും ഒന്നും നിന്നില്ല, ഇത് എല്ലാവർക്കും ഉണക്കാൻ വേണ്ടിയിട്ട് കൊടുത്തു. എന്നിട്ട് അത് ഒരു കൊല്ലം കഴിഞ്ഞിട്ടുള്ളതായിരുന്നു. ഒരുപാടുണ്ടായി. ഒരുപാടുണ്ടായിട്ട് ഞങ്ങൾ ഇതുപോലെ എടുത്ത് എല്ലാവർക്കും കൊടുത്തു. ഇതുപോലെ ഇത് അരിഞ്ഞിട്ട് നമ്മൾ 3-4 ദിവസം വെയിലത്ത് വെച്ച് അത് നന്നായിട്ട് ഉണക്കിയെടുക്കുക. നന്നായിട്ട് ഉണങ്ങണം, അല്ലെങ്കിൽ ഇത് പൂത്തു പോവും. നന്നായിട്ട് ഉണക്കിയെടുക്കുക. എന്നിട്ട് നമ്മൾ വെള്ളം തിളപ്പിച്ചിട്ട് വെള്ളത്തിൽ ഒരല്ലി ഇട്ടാൽ മതി. നമുക്ക് ഒരല്ലി മതിയാവും. വെള്ളത്തിലിട്ടിട്ട് നമ്മൾ തിളപ്പിച്ച് കുടിച്ചാൽ മതി. പിന്നീട് ഇപ്പോൾ ദാ ഈ മരം വലുതായി, കുറച്ചുകൂടി വലുതായി ഒരുപാട് പൂത്ത് നിൽക്കും. അതാ ഇത് കണ്ടോ, ഒത്തിരി പൂത്തു, ഒത്തിരി പൂത്ത്. ഒരുപാട് നാളൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ ഇത് കായായിട്ട് വന്ന് വലുതായി നല്ല കളറിൽ വരും. പെട്ടെന്ന് തന്നെ ചാടുകയും ചെയ്യും. പിന്നെ അതുപോലെയാണിത് വരുന്നത്. പെട്ടെന്ന് നമുക്കിത് പഴുത്ത് തന്നെ കിട്ടും. ഞാൻ ഇതിൽ നിന്ന് കുറച്ച് പറിച്ച് ഫ്രിഡ്ജിൽ കുറേ നാൾ ഞങ്ങളിത് യൂസ് ചെയ്യലില്ലായിരുന്നു, എല്ലാവർക്കും കൊടുക്കുമായിരുന്നു. അങ്ങനെ ആദ്യമൊക്കെ കുറച്ച് നാൾ യൂസ് ചെയ്തു, അതിന് ശേഷം പിന്നെ അങ്ങനെ എടുത്തിട്ടില്ല, എല്ലാവർക്കും കൊടുത്തു. അതിനുശേഷം ഞാനിപ്പോൾ കുറച്ച് പറിച്ച് ഫ്രിഡ്ജിൽ വെച്ച് കുറേ ദിവസമായി ഫ്രിഡ്ജിലിരിക്കാൻ തുടങ്ങിയിട്ട് എനിക്ക് ടൈം കിട്ടിയില്ല ഇതൊന്ന് അരിഞ്ഞുണക്കാനായിട്ട്. എന്നിട്ടിപ്പം ഞാൻ എടുത്ത് അരിഞ്ഞുണക്കാമെന്ന് കരുതി ഇതാ ഇതുപോലെ ഞാനെല്ലാം എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാനിപ്പം ഇതിങ്ങനെ നടുകെ കീറുകയാണ്. നടുകെ കീറിയിട്ട് അതിൻ്റെ ഉള്ളിലത്തെ കായ ഇതുപോലെ കളഞ്ഞിട്ട് ഞാനത് പിന്നെ അരിഞ്ഞെടുത്ത് ഉണക്കാൻ വയ്ക്കുകയാണ് ചെയ്യുന്നത്.
ഞാൻ ഇത് വെയിൽ കണ്ടുകൊണ്ടാണ് ഞാനിത് ഫ്രിഡ്ജിൽ നിന്നെടുത്ത് അരിയാന്നൊക്കെ കരുതിയത്. പക്ഷേ എനിക്ക് പണി കിട്ടി. അന്നത്തെ ദിവസം വെയിലുണ്ടായിരുന്നു, വെയിലത്ത് ഞാൻ വെച്ചു. പക്ഷേ പിറ്റേന്ന് തൊട്ട് നല്ല മഴയായിരുന്നു. അതുകൊണ്ട് ഉണക്കാൻ കുറച്ച് പാടായിപ്പോയി. നല്ല വെയിലത്ത് വെച്ച് ഉണക്കണം. ഒരു മുറത്തിലിട്ടിട്ട് അതിൻ്റെ മുകളിൽ ഒരു തുണി ഇട്ടിട്ട് വേണം നമ്മളിത് മുറത്തിൽ ഈ കായ ഇങ്ങനെ ഇട്ടിട്ട് നമുക്ക് അതിൻ്റെ മുകളിൽ ഒരു തുണി കഷ്ണം ഇടുക. എന്താണെന്ന് വെച്ചാൽ നേരിട്ട് സൂര്യപ്രകാശം കിട്ടരുത്, എന്നാലാണ് കൂടുതൽ ഫലം ചെയ്യുന്നത്. അതും നമ്മൾ അടുപ്പിൻ്റെ ചോട്ടിലൊന്നും വെച്ചത് ഉണക്കരുത്, സൂര്യപ്രകാശത്ത് തന്നെ വെച്ച് ഉണക്കണം. അതും നേരിട്ട് സൂര്യപ്രകാശം കിട്ടാത്ത രീതിയിൽ ഒരു തുണിയിട്ട്, മുകളിലൊരു തുണിയിട്ട് വേണം നമ്മളിത് ഉണക്കിയെടുക്കാൻ. എന്നാലാണ് നമുക്ക് കൂടുതൽ ഫലം ചെയ്യുള്ളൂ. ഇത് കണ്ടോ, ഞാനിതെല്ലാം ഇതുപോലെ പൊളന്നെടുക്കുവാണ്. ഇതുപോലെ കറക്റ്റായിട്ട് പൊളന്ന് ഇതിൻ്റെ ഉള്ളിലുള്ള കായെല്ലാം കളഞ്ഞിട്ട് ഞാനിത് ഫുള്ള് അരിഞ്ഞെടുത്തിട്ട് വെയിലത്ത് വയ്ക്കുകയാണ്. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതും. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താണെങ്കിൽ ഞാൻ ഇടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇത് ഒത്തിരി അസുഖങ്ങൾക്ക് വളരെ പ്രയോജനപ്പെട്ട ഒരു കായാണിത്. ഒരുപാട് വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ട് പല രോഗങ്ങൾക്കും. ഒത്തിരി ആൾക്കാർ ഇത് വിൽക്കുന്നുണ്ട്, നല്ല വിലയ്ക്കാണ് ഇത് വിൽക്കുന്നത്. ഞങ്ങളിതുവരെ ഇതൊന്നും വിറ്റിട്ടൊന്നുമില്ല. ഇത് ഓരോരുത്തർക്ക് കൊടുക്കും, പിന്നെ ഞങ്ങളുടെ ആവശ്യത്തിന് എടുക്കും, അങ്ങനെയാണ്. പക്ഷേ ഒരു മരം ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് വിൽക്കാനുള്ള അത്രയും കായ ഉണ്ടാവും. നിറച്ചാണ് ഇതുണ്ടാവുന്നത്. ഇത് ഫുള്ളായിട്ട് ഞാനിവിടെ അരിഞ്ഞെടുത്തേക്കുവാണ്. ഇത് അരിയലും ഉണക്കലും ഒക്കെ ഇച്ചിരി പാടുള്ള പണിയാണ്. അതുകൊണ്ട് ഇതുവരെ ഞാൻ കുറച്ചൊക്കെ എടുത്ത് അരിഞ്ഞുണക്കി വെള്ളം കുടിച്ചിട്ടൊക്കെ ഉണ്ട്. പിന്നീട് മടി കാരണം ഇതൊന്നും ചെയ്തിട്ടില്ല. പിന്നെ അത് ഇപ്പോൾ വീണ്ടും ഞാൻ ചെയ്യുകയാണ്. പക്ഷേ ഇത് നമ്മൾ അരിയുമ്പോൾ നമ്മുടെ കൈ മുഴുവൻ കറയാവും. അതായത് കണ്ടോ, എൻ്റെ കൈ മുഴുവൻ കറയായി നമ്മൾ അരിയുമ്പോഴത്തേക്കും. എന്നിട്ട് ഞാൻ ദാ വെയിലത്ത് വെച്ചു ഉണക്കാമെന്ന് കരുതി. എന്നിട്ട് ഞാൻ തുണിയൊക്കെ ഇട്ട് മൂടി ഉണക്കുകയാണ്. പക്ഷേ ഫസ്റ്റ് ദിവസം മാത്രമേ വെക്കാൻ കഴിഞ്ഞുള്ളൂ. പിന്നെ 2 ദിവസം എനിക്ക് മഴയായിരുന്നു, നല്ല മഴയായിരുന്നു 2-3 ദിവസം. ഇത് കറക്റ്റായിട്ട് ഉണങ്ങാത്തതുകൊണ്ട് എന്തായി തീരുമെന്ന് എനിക്കറിയില്ല. ഞാനിപ്പം കഴിഞ്ഞ ദിവസമാണ് ഇത് അരിഞ്ഞ് വെച്ചത്. ഇപ്പോൾ 2 ദിവസം മഴയാണ്. അപ്പോൾ അതിൻ്റെ കറക്റ്റ് ഉണക്ക് എനിക്ക് നിങ്ങൾക്ക് കാണിക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു. എൻ്റെ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും thank you for watching.